Hi, welcome back to Malusvlog. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമ്മുടെ സബോളയുടെ ഗുണങ്ങളെ കുറിച്ചും വന്നിട്ട് അതിനെ എങ്ങനെ വളർത്താം, അതിന്റെ വളപ്രയോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോക്ക് കിടക്കാം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ സബോളയെ കുറിച്ചിട്ടാന്ന് പറഞ്ഞല്ലോ. അപ്പൊ സബോള വളർത്തുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് വീടുകളിലാണെന്ന് വെച്ചാലും ഗ്രോ ബാഗിലും ടെറസിന്റെ മുകളിലും നമ്മുടെ സാധാ പറമ്പിൽ നല്ല ഇളക്കമുള്ള മണ്ണാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നടാൻ പറ്റുന്ന ഒന്നാണെന്ന് സബോള എന്ന് പറയുന്നത്. വളരെയധികം വില കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് സബോളയ്ക്കൊക്കെ. എന്തൊക്കെ വളമാണ് ഇടേണ്ടത് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. അപ്പോ നമുക്ക് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. സ്പ്രിംഗ് ഒനിയനായിട്ടൊക്കെ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇലയും നമ്മൾ കഴിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോ ഇത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ക്ലിയർ ചെയ്ത് നോക്കാം.
ഉള്ളിവർഗ പച്ചക്കറികളിലെ ഏറ്റവും പ്രധാന വിളയാണ് സവാള. അവയിൽ തന്നെ അഗ്രഗണ്യനാണ് സവാള. കുറഞ്ഞത് നൂറോളം രാജ്യങ്ങളിൽ ഇത് വൻതോതിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇറാൻ, പാകിസ്ഥാൻ, ഈജിപ്ത് എന്നീ പ്രദേശങ്ങളെ ഉള്ളിയുടെ ജന്മനാടായിട്ട് കരുതുന്നുണ്ട്. സവാളയുടെ വില ഇപ്പൊ നൂറ് രൂപയിലും കൂടുതലാണ്. നമ്മുടെ വീട്ടിൽ തന്നെ സവാള നട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിലക്കയറ്റത്തെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വെക്കുന്ന ഏകദേശം എല്ലാ ഭക്ഷണങ്ങളിലും നമ്മൾ സവാള അല്ലെങ്കിൽ ഉള്ളിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലെ കാലാവസ്ഥയിൽ വിളയിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് സവാളയാണെങ്കിലും ചെറിയുള്ളിയാണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ഒക്കെ. നടുന്ന സമയം തണുപ്പും വിളവെടുക്കുന്ന സമയം ചൂടുമാണ് സവാള അടക്കമുള്ള എല്ലാ ഉള്ളിവർഗ്ഗങ്ങൾക്കും അത്യാവശ്യം. പത്ത് മുതൽ ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയുള്ള പ്രദേശങ്ങൾ ഉള്ളി കൃഷി ചെയ്യാനായിട്ട് അനുയോജ്യമായവയാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഉള്ളിവർഗ കൃഷികൾ ചെയ്തു പോരുന്നുണ്ട്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ അടുക്കളത്തോട്ടത്തിലും ടെറസിലെല്ലാം ഉള്ളി വിജയകരമായിട്ട് കൃഷി ചെയ്യുന്ന ആളുകളുമുണ്ട്. sabola krishi ചെയ്യുന്നത് തടങ്ങളിൽ വിത്ത് പാകിയിട്ട് തൈകൾ പറിച്ചു നട്ടാണ്. ഇഞ്ചി കൃഷി ചെയ്യുന്നത് പോലെ തടങ്ങൾ നിർമ്മിച്ചാണ് ഉള്ളിവർഗ്ഗങ്ങളും കൃഷി ചെയ്യേണ്ടത്. നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ് അനുയോജ്യം. തടമൊരുക്കുമ്പോൾ കാടും മറ്റും വെട്ടി തീയിട്ടിട്ട് നശിപ്പിച്ചിട്ട് രണ്ട് മൂന്ന് തവണ മണ്ണ് നന്നായി കിളച്ച് മറിച്ചിട്ട് പൊടിയാക്കി സെന്റൊന്നിന് നൂറ് കിലോ കാലിവളം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ജീവാണുവളമായിട്ടുള്ള ട്രൈക്കോഡർമ എന്നിവ കൂട്ടിക്കലർത്തി ചെറു തടാകമാക്കിയതിന് ശേഷം ചുവന്നുള്ളി ആണെങ്കിൽ ഇരുപത് സെന്റിമീറ്റർ അകലത്തിലും വെളുത്തുള്ളി ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനഞ്ച് ഇൻറ്റു പത്ത് സെന്റിമീറ്റർ അകലത്തിലും വിത്ത് നടാവുന്നതാണ്. നട്ട് ഒരു മാസം കഴിയുമ്പോൾ കളയൊക്കെ പറിച്ചു കളഞ്ഞിട്ട് ജൈവവളങ്ങൾ നൽകണം. തടത്തിൽ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കണം. ഉള്ളി, സവാള, വെളുത്തുള്ളി തുടങ്ങിയ ഉള്ളിവർഗ കൃഷികളിൽ കാണുന്ന പ്രധാന കീടങ്ങളാണ് ഇലത്തീനിപ്പുഴു, ഇല ചുരുട്ടിപ്പുഴു, മുഞ്ഞ എന്നിവ. ഇവയ്ക്കെതിരെ പുകയില കഷായം സ്പ്രേ ചെയ്യുകയോ ഇരുപത് ഗ്രാം വേർട്ടിസീലിയം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുകയോ അല്ലെങ്കിൽ അഞ്ച് ശതമാനം വീര്യമുള്ള വേപ്പിൻ കുരുസത്ത്, വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം എന്നിവയെല്ലാം തളിക്കുന്നതൊക്കെ ഈ പറഞ്ഞ കീടങ്ങൾ അകറ്റാനായിട്ട് ഉത്തമമാണ്. മുഞ്ഞയുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറു ചൂടോടെ ചാരം എടുത്തിട്ട് ഇലകളിൽ വിതറുന്നത് നല്ലതാണ്. നമ്മുടെ കയ്യിൽ കൊള്ളാവുന്ന അത്രയും ചൂടിലെടുത്തിട്ട് ഇടാനേ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇല കരിഞ്ഞു പോകും. ഉള്ളിവർഗ വിളകള് സാധാരണയായിട്ട് നട്ട് നാല് മുതൽ അഞ്ച് മാസത്തിനുള്ളിൽ വിളവെടുക്കാൻ പാകമാവും. ഇലകൾ പഴുക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളവെടുപ്പ് നടത്താം. ചെടികള് ഇലയോട് കൂടി പറിച്ചെടുത്തിട്ട് മൂന്ന് നാല് ദിവസം കൃഷി സ്ഥലത്ത് തന്നെ കൂട്ടിയിടണം. അതിനുശേഷം മണ്ണെല്ലാം കളഞ്ഞിട്ട് ഇലകള് കൂട്ടിക്കെട്ടി തണലത്തിട്ട് ഉണക്കുക. നല്ല വായു സഞ്ചാരമുള്ള മുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. വെളുത്തുള്ളി വിളവെടുപ്പിന് ശേഷം അടുപ്പിന് മുകളിൽ കെട്ടിയിട്ടിട്ട് പുക കൊള്ളിക്കണം. ഇങ്ങനെ സൂക്ഷിക്കുന്ന വെളുത്തുള്ളിക്ക് ഗുണനിലവാരവും കാലപ്പഴക്കമൊക്കെ കിട്ടുന്നതായിരിക്കും. നനയ്ക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ നൽകണം. നന കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. നന കുറഞ്ഞാല് ചെടി ഉണങ്ങിപ്പോവും. വേരുകൾ നേർത്തതായ കാരണം വെള്ളം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചീഞ്ഞും പോവും. ഉള്ളിയായിട്ട് വരുമ്പോ നിർബന്ധമായിട്ടും നനയ്ക്കേണ്ടതാണ്. ഗ്രോ ബാഗിലും ടെറസിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒന്നാണ് ഉള്ളിവർഗ കൃഷി എന്ന് പറയുന്നത്. നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ ലഭിക്കുന്ന അത്ര വിളവ് ലഭിച്ചില്ലെങ്കിലും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അത്രയ്ക്കും ഉള്ളിവർഗങ്ങൾ, അതായത് സവാള അന്നേരച്ചാലും വെളുത്തുള്ളി അന്നേരച്ചാലും ഉള്ളി അന്നേരച്ചാലും നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ ലഭിക്കും. സാധാരണ ജൈവവളങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഗ്രോ ബാഗ് തയ്യാറാക്കിയിട്ട് നട്ടാൽ മതി. ഗ്രോ ബാഗിലോ ചട്ടിയിലൊക്കെയാണ് വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിത്ത് പാകാൻ സാധിച്ചില്ലെങ്കിൽ തന്നെ മുള വന്നിട്ടുള്ള സബോളയുടെ ഇത് കട്ട് ചെയ്തിട്ട് അത് വെച്ചിട്ട് നമുക്ക് സബോള ആണെങ്കിലും ഉള്ളി ആണെന്ന് അരച്ചാലും വെളുത്തുള്ളി ആണെന്ന് അരച്ചാലും വിളയിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. വാണിജ്യാടിസ്ഥാനത്തിലാണ് നമ്മൾ ഉള്ളിവർഗ കൃഷികൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെന്റിന് അറുന്നൂറ് ഗ്രാം വിത്ത് മതിയാവും. ഒരു കിലോഗ്രാം വിത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് കിലോഗ്രാം ഉള്ളി വരെ ലഭിക്കും. അടിവളമായിട്ട് കാലിവളം ഇട്ടിട്ട് മണ്ണിളക്കിയിട്ട് ഒരടി വീതിയിൽ വാരങ്ങൾ എടുത്തിട്ടാണ് കൃഷി ചെയ്യേണ്ടത്. സെന്റിന് നൂറ് കിലോഗ്രാം കാലിവളവും രണ്ട് കിലോഗ്രാം കുമ്മായവും ഇട്ട് കൊടുത്താൽ മതിയാവും. എഴുന്നൂറ്റി അമ്പത് സെന്റിമീറ്റർ നീളവും നൂറ് സെന്റിമീറ്റർ വീതിയും പതിനഞ്ച് സെന്റിമീറ്റർ ഉയരവുമുള്ള ബെഡുകൾ എടുത്തിട്ട് അതിൽ വരി വരിയായിട്ട് ഉള്ളി വിത്ത് പാകാവുന്നതാണ്. അർക്ക കല്യാൺ എന്ന ഇനമാണ് കേരളത്തിന് ഏറ്റവും പറ്റിയ ഒന്ന്. പാകി ആറ് മുതൽ എട്ടാഴ്ചയ്ക്ക് ശേഷം തൈകൾ പറിച്ചു നടാവുന്നതാണ്. പ്രധാന കൃഷിയിടം കിളച്ച് കാലിവളം ചേർത്ത ശേഷം പതിനഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ വാരങ്ങൾ എടുത്തിട്ട് പത്ത് സെന്റിമീറ്റർ അകലത്തിൽ തൈ നടാവുന്നതാണ്. നട്ട ശേഷം ഉടൻ നനച്ചു കൊടുക്കേണ്ടതാണ്. നടുമ്പോൾ അടിവളമായിട്ട് രാസവളം ചേർക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അറുന്നൂറ് ഗ്രാം യൂറിയ, ഒരു കിലോഗ്രാം രാജ്ഫോസ്, അഞ്ഞൂറ് ഗ്രാം മ്യൂററ്റ് ഓഫ് പൊട്ടാഷ്യം എന്നിവ നടുന്ന സമയം അടിവളമായിട്ട് ചേർക്കേണ്ടതാണ്. ആറാഴ്ചയ്ക്ക് ശേഷം അറുന്നൂറ് ഗ്രാം യൂറിയ ചേർക്കാവുന്നതാണ്. ബയോഗ്യാസ് സ്ലറി ഏറ്റവും അനുയോജ്യമാണ്. മൂപ്പെത്തുമ്പോൾ ഇലകൾ ഉണങ്ങിക്കരിഞ്ഞു തുടങ്ങും. ഈ സമയം മണ്ണ് ഉണങ്ങാതിരിക്കാനായിട്ട് നനയ്ക്കുന്നത് നല്ലതാണ്. ഉള്ളി വിളവെടുക്കാനായിട്ട് ഏകദേശം നൂറ്റി നാൽപ്പത് ദിവസം വേണ്ടിവരും.
അമ്മ പറഞ്ഞെന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.